بسم الله الرحمن الرحيم. الحمد لله رب العالمين. صلى الله وسلم على سيدنا محمد وآله وصحبه أجمعين. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധനത്തിൻ്റെ പ്രഥമഘട്ടത്തിൽ വലിയ പീഡന പർവങ്ങൾ താണ്ടിക്കടക്കേണ്ടി വന്ന സ്വഹാബത്തിനെ കുറിച്ചാണ് നാം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഇസ്ലാമിലേക്ക് അതിൻ്റെ തുടക്കകാലത്തു തന്നെ കടന്നു വന്ന സ്വഹാബത്തിൽ ഒരാളായിരുന്നല്ലോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ മക്കയിൽ പരിശുദ്ധമായ ഖുർആൻ ഉറക്കെ പാരായണം ചെയ്ത ആദ്യത്തെ വ്യക്തിയാണ് മഹാനവറുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് ഒരു ദിവസം ഒരുമിച്ച് കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. വല്ലാഹി മാ സമിഅതു ഖുറൈശുൻ ഹാദൽ ഖുർആന യുജ്ഹറു ലഹാ ബിഹി ഖത്തു. പരിശുദ്ധ ഖുർആൻ ഉറക്കെ പാരായണം ചെയ്യുന്നതായിട്ട് ഖുറൈശികൾ ഇന്നുവരെ കേട്ടിട്ടില്ല. ആർക്കാണ് നമ്മുടെ കൂട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ ഖുറൈശികൾ കേൾക്കെ ഉറക്കെ പാരായണം ചെയ്യാൻ ധൈര്യമുള്ളത്? സ്വഹാബത്ത് ചർച്ച ചെയ്യുമ്പോൾ കൂട്ടത്തിൽ വളരെ കുറിയവരായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന, അവർ കേൾക്കെ പരിശുദ്ധമായ ഖുർആൻ ഞാൻ ഉറക്കെ പാരായണം ചെയ്യാൻ സന്നദ്ധനാണ്. സ്വഹാബത്ത് പറഞ്ഞു, ഇന്നാ നഖ്ശാഹും അലൈക്, നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഭയമുണ്ട്. കാരണം ഖുർആൻ പരസ്യമായി പാരായണം ചെയ്യുന്ന വ്യക്തി ഒരു അറിയപ്പെട്ട കബീലയിലെ ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൈവെക്കാൻ ഒരല്പം മടിയുണ്ടാകും, ആ കബീലയെ പേടിച്ചുകൊണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ കുടുംബത്തിൻ്റെ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്ത ആളുകൾ ഖുറൈശികൾക്ക് മുന്നിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവർക്ക് തോന്നിയതെന്തും അവർ ചിലപ്പോൾ ചെയ്തു കളഞ്ഞേക്കാം. കാരണം തടയാൻ ഒരു തടസ്സങ്ങളും അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് സ്വഹാബത്ത് പറഞ്ഞു, ഇന്നമാ നുരീദു റജുലൻ ലഹു അശീറത്തുൻ യംനഊനഹു മിനൽ ഖൗമി ഇദാ അറാദു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് അഥവാ മുശ്രിക്കീങ്ങളെങ്ങാനും ആക്രമണത്തിന് തുനിയുകയാണെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും തടയാനും പറ്റുന്ന ഒരു കുടുംബമുള്ള ആരെങ്കിലും ഈ പണി ഏറ്റെടുത്തെങ്കിൽ നന്നായിരുന്നു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞു, ദഊനി ഫഇന്നല്ലാഹ തആല സയംനഉനി, നിങ്ങളത് കാര്യമാക്കണ്ട, പരിശുദ്ധ ഖുർആൻ അവരുടെ മുന്നിൽ ഞാൻ പാരായണം ചെയ്തു കൊള്ളാം, എൻ്റെ സംരക്ഷണം അള്ളാഹു തആല ഏറ്റെടുത്തുകൊള്ളും. അടുത്ത ദിവസം പ്രഭാത സമയത്ത് മഖാമു ഇബ്രാഹീമിൻ്റെ അരികിൽ വന്ന് നിന്ന് ഖുറൈശികൾ മുഴുവനും അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. പരിശുദ്ധമായ ഖുർആനിൻ്റെ സൂക്തങ്ങൾ കേട്ടപ്പോൾ ഒരു ഖുറൈശിയായ ആൾ അടുത്തിരിക്കുന്നയാളോട് ചോദിച്ചു, മാതാ കാല ഇബ്നു ഉമ്മി അബ്ദ്, എന്താണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഇന്നഹു ലയത്ലു ബഅള മാ ജാഅ ബിഹി മുഹമ്മദ്, മുഹമ്മദ് കൊണ്ടുവന്ന വേദഗ്രന്ഥത്തിലെ വരികളും സൂക്തങ്ങളുമാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ആ പാരായണം ചെയ്യുന്നത്. ഇതങ്ങ് കേൾക്കേണ്ട താമസം മുശ്രിക്കീങ്ങൾ മുഴുവനും അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് നേരെ എടുത്തു ചാടി അവിടുത്തെ വലിയ ആക്രമണങ്ങൾക്ക് വിധേയമാക്കി. ഒരുപാട് സമയം മഹാനവറുകളെ അടിച്ചും തൊഴിച്ചും കഴിഞ്ഞപ്പോൾ അവർ സ്ഥലം വിട്ടു. തൻ്റെ ശരീരത്തിൽ ഏറ്റ മുറിപ്പാടുകളുമായി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിൻ്റെ അരികിലേക്ക് വന്നപ്പോൾ അവർ പറഞ്ഞു, ഹാദല്ലദീ ഖശീന അലൈക്, ഇങ്ങനെ സംഭവിച്ച് പോകുമോ എന്ന് തന്നെയാണ് ഞങ്ങൾ ഭയന്നത്, അതുതന്നെ സംഭവിച്ചല്ലോ. എന്നാൽ അവരെ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തൻ്റെ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, വലഇൻ ശിഅ്തും ലഉഗാദിയന്നഹും ബിമിസ്ലിഹാ ഗദാ, നിങ്ങൾക്ക് കാണണോ, നാളെയും വേണമെങ്കിൽ ഞാൻ പരിശുദ്ധമായ ഖുർആൻ അവരുടെ മുന്നിൽ പോയി പാരായണം ചെയ്യും. സ്വഹാബത്ത് പറഞ്ഞു, ലാ ഹസ്ബക്, അല്ല, ഒരു തവണ മുശ്രിക്കീങ്ങളെ നമ്മൾ ഓതി കേൾപ്പിച്ചല്ലോ, അത് മതി. പരിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ശത്രുക്കളാൽ കഠിനമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു കുടുംബമാണ് അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. അമ്മാർ റളിയല്ലാഹു അൻഹു, പിതാവ് യാസർ റളിയല്ലാഹു അൻഹു, ഉമ്മയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ, സഹോദരൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹും. ഇവരെയെല്ലാം ശത്രുക്കൾ വളരെ വലിയ പീഡനങ്ങൾക്ക് വിധേയരാക്കി. മുഹമ്മദ് ബിൻ കഅബുൽ ഖുറദി എന്നവർ പറയുന്നത് കാണാം, അമ്മാർ എന്നവരെ ഞാൻ കണ്ടു, അവിടുത്തെ മുതുകിൽ വസ്ത്രമില്ലാത്ത സാഹചര്യത്തിലാണ് ഞാൻ അവിടുത്തെ കണ്ടത്. അവിടുത്തെ പുറത്തേക്ക് നോക്കുമ്പോൾ വലിയ പാടുകൾ ശരീരത്തിൽ കാണാമായിരുന്നു. ഞാൻ ചോദിച്ചു, അല്ലയോ അമ്മാർ എന്നവരെ, ഇത് എന്താണ്? മഹാനവറുകൾ മറുപടി പറഞ്ഞു, ഹാദാ മാ കാനത്ത് ഖുറൈശുൻ തുഅദ്ദിബുനി ഫീ റംലാഇ മക്ക. മക്കയുടെ മണലാരണ്യത്തിൽ ചുട്ടുപഴുത്ത മണൽപ്പുറത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട് ഖുറൈശികൾ എന്നെ പീഡിപ്പിച്ചതിൻ്റെ പാടുകളാണിത്. തുടരെ തുടരെ വലിയ പീഡനങ്ങൾക്കിരയായി അവസാനം എന്താണ് പറയുന്നത് എന്ന് പോലും ബോധമില്ലാത്ത അവസ്ഥയിലേക്ക് ഖുറൈശികൾ മഹാനവറുകളെ പീഡിപ്പിച്ചിരുന്നു. അവിടുത്തെ ഉമ്മയായ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് അബൂജഹൽ വന്നു. പരിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് മാറണമെന്ന് അവരോട് കൽപ്പിച്ചു. സുമയ്യ റളിയല്ലാഹു അൻഹ ആ കൽപ്പന തിരസ്കരിച്ചു. ദേഷ്യം വന്ന അബൂജഹൽ തൻ്റെ കയ്യിലുള്ള ഒരു ആയുധം ഉപയോഗിച്ച് മഹദി അവറുകളുടെ നെഞ്ചിലേക്കൊരു കുത്ത് വെച്ചു കൊടുത്തു. മഹദി അവറുകൾ ഉടനെ പിടഞ്ഞു മരിച്ചു. ഫഹിയ അവ്വലു ഷഹീദത്തിൻ ഫിൽ ഇസ്ലാം. പരിശുദ്ധമായ ഇസ്ലാമിൽ രക്തസാക്ഷിത്വം വഹിച്ച ആദ്യ വനിതയാണ് മഹദിയായ സുമയ്യ റളിയല്ലാഹു അൻഹ. ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, അമ്മാർ ബിൻ യാസർ എന്നവരും അവിടുത്തെ പിതാവും സഹോദരനും സുമയ്യ ബീവിയുമെല്ലാം ശത്രുക്കളാൽ വലിയ പീഡനങ്ങൾക്കിരയാകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അരികിലൂടെ, അവരുടെ വീടിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകും. അവർ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ വേദനകളും യാതനകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് വിളിച്ചു പറയും, സബറൻ ആല യാസിർ, ഓ യാസിർ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കണേ. ഫഇന്ന മൗഇദകുമുൽ ജന്ന, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് സ്വർഗമാണ്. ആ പീഡനങ്ങൾക്ക് വിധേയമായി മഹാനായ അമ്മാർ എന്നവരുടെ പിതാവ് യാസിർ എന്നവർ മരണപ്പെട്ടുപോയി. അവിടുത്തെ മഹതിയായ മാതാവ് അബൂജഹലിൻ്റെ കുത്തേറ്റ് മരണപ്പെട്ടുപോയി. അമ്മാർ എന്നവരെയും സഹോദരൻ അബ്ദുള്ള എന്നവരെയും അവർ വലിയ പീഡനങ്ങൾക്കിരയാക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പേരിൽ പീഡനമനുഭവിക്കേണ്ടി വന്ന ഒരു സ്വഹാബി വനിതയാണ് റോമക്കാരിയായ അടിമ സ്ത്രീയായ സിന്നീറ റളിയല്ലാഹു അൻഹ. അബൂജഹലും കൂട്ടരും മഹദി അവറുകളെ പരിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ വല്ലാതെ പീഡിപ്പിക്കുമായിരുന്നു. പരിഹാസപൂർവം അബൂജഹൽ പറയുമായിരുന്നു, ഈ മുഹമ്മദ് കൊണ്ടുവന്നത് സത്യമാണെങ്കിൽ ആദ്യമായി അത് സ്വീകരിക്കേണ്ടത് നമ്മളെപ്പോലെയുള്ള ഈ സമൂഹത്തിലൊരു നിലയും വിലയുമുള്ളവരല്ലേ? ഇത് കണ്ടില്ലേ മുഹമ്മദിനെ സ്വീകരിച്ചിരിക്കുന്നത് ഈ സിന്നീറയെ പോലുള്ള വളരെ തരം താഴ്ന്ന ആളുകളാണല്ലോ. മഹദി അവറുകളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അവസാനം പീഡനങ്ങളുടെ കാഠിന്യം കൊണ്ട് മഹദി അവറുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അബൂജഹൽ പറഞ്ഞു, ഇന്നല്ലാത്ത വൽ ഉസ്സ ഫഅൽനാ ബികമാ തറൈൻ, ഞങ്ങളെക്കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത് ലാത്തയും ഉസ്സയുമാണ്. മഹദി അവറുകൾ ആ പീഡനങ്ങൾ അനുഭവിക്കുന്നതിനിടയിലും പ്രതികരിച്ചു, മാ തദിരില്ലാത്തവൽ ഉസ്സാ മൻ യഅബുദുഹുമാ, അതിന് ഈ ലാത്തക്കും ഉസ്സക്കും അവരെ ആരാധിക്കുന്നത് ആരാണെന്ന് പോലും അറിയില്ലല്ലോ. വലാകിന്ന ഹാദാ അംറും മിനസ്സമാ, പക്ഷേ ഞാൻ വിശ്വസിക്കുകയും ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന കാര്യം അത് ആകാശലോകത്ത് നിന്ന് വരുന്നതാണ്. വറബ്ബി ഖാദിറുൻ അലാ അൻ യറുദ്ദ ബസരി, എൻ്റെ പടച്ച റബ്ബിന് എനിക്ക് നഷ്ടപ്പെട്ടു പോയ കാഴ്ച തിരിച്ചു തരാൻ കഴിവുള്ളവനാണ്. അന്ന് രാത്രി മഹദി അവർകൾ കിടന്നുറങ്ങിയ അടുത്ത പ്രഭാതത്തിൽ ഉറക്കമുണർന്നപ്പോൾ വഖദ് റദ്ദല്ലാഹു ബസറഹ, മഹദി അവറുകളുടെ കാഴ്ച അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഖുറൈശികൾ അത് കണ്ടിട്ട് പറഞ്ഞു, ഹാദാ മിൻ സിഹിരി മുഹമ്മദ്, ഇത് മുഹമ്മദ് സിഹ്ർ ചെയ്തതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹദി അവറുകളെ പണം കൊടുത്ത് വാങ്ങുകയും മോചിപ്പിക്കുകയും ചെയ്തു. അസ്വദ് ബിൻ അബ്ദ് യഗൂസ് എന്ന മനുഷ്യന്റെ അടിമ സ്ത്രീയായിരുന്ന ഉമ്മു ഉനൈസ് റളിയല്ലാഹു അൻഹയും വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മഹദിയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു മഹദി അവറുകളുടെയും രക്ഷയ്ക്ക് വേണ്ടിയെത്തി. മറ്റു രണ്ട് സ്വഹാബി വനിതകളാണ് അന്നഹ്ദിയ എന്ന മഹദിയും അവരുടെ മകളും. ബനു അബ്ദുദ്ദാർ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ അടിമകളായിരുന്നു ഇവർ രണ്ടുപേരും. അതിശക്തമായ പീഡനമുറകളാണ് അവർക്കെതിരെ ആ സ്ത്രീ പ്രയോഗിച്ചത്. അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം അത് കാണുകയും അവിടെ ചെന്ന് അവരെ മോചിപ്പിക്കുമോ എന്ന് ആവശ്യപ്പെടുകയും അവർ ആവശ്യപ്പെട്ട തുക കൊടുത്തുകൊണ്ട് ആ രണ്ട് മഹദികളെ മോചിപ്പിക്കുകയും ചെയ്തു. ഉമ്മു ബിലാൽ ഹമാമ എന്നറിയപ്പെടുന്ന മഹദിയും അബൂബക്കർ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ച സ്വഹാബി വനിതകളിൽപ്പെട്ടവരാണ്. തൻ്റെ മകൻ അബൂബക്കർ ഒരുപാട് ആളുകളെ ഇങ്ങനെ മോചിപ്പിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവായ അബൂ ഖുഹാഫ എന്നവർ ശ്രദ്ധിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പിതാവായ അബൂ ഖുഹാഫ പറഞ്ഞു, യാ ബുനയ്യ, ഓ പൊന്നുമോനെ, നീ ഒരുപാട് ആളുകളെ മോചിപ്പിക്കുന്നതായി ഞാൻ കാണുന്നു. അറാക തുഅ്തികു റിഖാബൻ ലിആഫ്, വളരെ ദുർബലരായ അടിമകളെയാണല്ലോ നീ മോചിപ്പിക്കുന്നത്. ഫലൗ അന്നക ഫഅൽത മാ ഫഅൽത ഫഅതഖത റിജാലൻ ജുലദാ യംനഊനക വയഖൂമുന ദൂനക. നല്ല ആരോഗ്യ ദൃഢഗാത്രരായ അടിമകളെ നോക്കി മോചിപ്പിക്കുകയാണെങ്കിൽ നിനക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നിന്റെ ആവശ്യത്തിന് അവരെല്ലാവരും ഉണ്ടാവുമല്ലോ. അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, യാ അബതി, ഓ പ്രിയപ്പെട്ട ഉപ്പ, ഞാൻ അവരെ മോചിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോഴാണ് പരിശുദ്ധമായ ഖുർആൻ അവതരിച്ചത്. ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്പത്ത് അള്ളാഹുവിനിഷ്ടമുള്ള മാർഗത്തിൽ ചെലവഴിക്കുകയും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും പരിശുദ്ധമായ ഇസ്ലാമിനെ മനസ്സിൽ 100% ഉൾക്കൊള്ളുകയും ചെയ്ത ആളുകൾ തീർച്ചയായും സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് എന്ന ആശയമുള്ള സൂക്തം പ്രാഥമികമായും മഹാനവറുകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവതരിച്ചത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.